ധൂം തര തര ധിരരാ ധിരനന.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നഗരസഭാ കൗൺസിലിനെ നോക്കുകുത്തിയാക്കി അയ്യായി പാടശേഖരത്തെ വഴിയില്ലാത്ത നിലം പൊന്നും വിലയ്ക്ക് വാങ്ങിയതിൽ ദുരൂഹത ആരോപിച്ച് ഇടതുപക്ഷ കൗൺസിലർമാർ രംഗത്ത്. സ്ഥലം വാങ്ങുന്ന വിഷയം കൗൺസിൽ യോഗത്തിൽ അജണ്ടയായി വന്നപ്പോൾ വഴിയില്ലാത്തതും നിലമായതുമായ സ്ഥലം വാങ്ങുന്നതിന് പ്രതിപക്ഷം എതിർക്കുകയും വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. നഗരസഭയുടെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾക്ക് വഴിയുള്ളതും പുരയിടമായതുമായ സ്ഥലം വാങ്ങുന്നതിന് പരിപൂർണ പിന്തുണയും അറിയിച്ചു.
സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി ഒരു പർച്ചേസ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ പർച്ചേസ് കമ്മിറ്റി പോലും, പർച്ചേസ് കമ്മിറ്റിയിലെ അംഗങ്ങൾ പോലും അറിയാതെ ഈ കഴിഞ്ഞ ദിവസം ഈ കാണുന്ന നിലമായി കിടക്കുന്ന സ്ഥലം വാങ്ങിയതായിട്ടാണ് അങ്കമാലി പട്ടണത്തിൽ കരക്കമ്പി ആ അങ്കമാലി പട്ടണത്തിലാകെ സംസാരം. എന്നാൽ ഇത് യഥാവിധി നഗരസഭ കൗൺസിലിൽ ചർച്ച ചെയ്യുകയോ നഗരസഭാ കൗൺസിലർമാരെ ഇങ്ങനൊരു സ്ഥലം വാങ്ങിച്ച കാര്യം ഈ നിമിഷം വരെ, ആഗസ്റ്റ് രണ്ടാം തീയതി ഈ നിമിഷം വരെ ഞങ്ങളെ ഒരു കൗൺസിലർമാരെയും അങ്കമാലി നഗരസഭാ ചെയർമാനോ സെക്രട്ടറിയോ ഇതുവരെ അറിയിച്ചിട്ടില്ല. പുറമേ നിന്ന് കേൾക്കുന്ന കേൾവിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ഈ സ്ഥലം സന്ദർശിക്കാൻ വന്നത്. നഗരസഭാ കൗൺസിലിനെ അറിയിക്കാതെ ചെയ്തിട്ടുള്ള ഈ ഈ ഒരു തീരുമാനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്.
സ്ഥലം വാങ്ങുന്നതിനു വേണ്ടി കൗൺസിൽ രൂപീകരിച്ച സബ് കമ്മിറ്റി അംഗങ്ങൾ പോലും ആധാരം കഴിഞ്ഞ ശേഷം മറ്റുള്ളവർ പറഞ്ഞാണ് വിവരമറിയുന്നത്. ഇതെല്ലാം ഭൂമി വാങ്ങലിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതായി ഇടതുപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു.
ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലമെന്ന് പറയുന്നത് യാതൊരു തരത്തിലും ഒരു വഴിയുമില്ലാത്തൊരു സ്ഥലമാണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന കാനയിൽ ഇപ്പം അരയടി വെള്ളം ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുത്തൊഴുക്കുള്ള ഒരു കാന, ആ കാനയോട് ചേർന്നുള്ള ഈ സ്ഥലം ഇത് മറ്റു തരത്തിലുള്ള ഒരു ഉപയോഗത്തിനും സാധ്യമാകുകയില്ല എന്ന് തന്നെയുമല്ല, ഇതിന് വഴിയില്ല. അപ്പം ഇത്രയും വഴി സൗകര്യങ്ങളില്ലാത്ത, ഇത്രയും നിലമായി കിടക്കുന്ന ഈ സ്ഥലം വലിയൊരു തുക കൊടുത്താണ്, ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയോളം കൊടുത്താണ് വാങ്ങിയിട്ടുള്ളത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതൊന്നും ഒരു സ്ഥലത്തും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
നിയമപരമായിട്ടൊരു നടപടി എടുക്കുമ്പോൾ സാധാരണഗതിയിൽ കൗൺസിൽ അറിയിച്ച് ആണ് നഗരസഭ ഇതിനു മുമ്പ് പോയിട്ടുള്ളത്. അതിലെല്ലാം വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ ബെന്നി ശ്രീ ബെന്നി മജ്ലിസ് കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് ഈ തുക കൈമാറിയതെന്ന് ഞങ്ങളിപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. പക്ഷേ മുപ്പതാം തീയതി സാധാരണ ഒരു കൗൺസിലാണെങ്കിൽ പോലും, അടിയന്തര കൗൺസിലാണെങ്കിൽ പോലും മുപ്പതാം തീയതി കൈമാറുന്ന തുകയ്ക്ക് മുമ്പ് ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് കൗൺസിൽ പറയേണ്ടതാണ്. നമ്മൾ അറിഞ്ഞത് ഈ പറഞ്ഞ തുക കൈമാറിയതിന് ശേഷമാണ് ആധാരം ചെയ്ത് മേടിച്ചിട്ടുള്ളത് എന്ന് കൂടി മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ അതൊന്നും തീർച്ചയായിട്ടും വളരെ ജനാധിപത്യ വിരുദ്ധമാണ്, സാമാന്യ മര്യാദയ്ക്ക് നിരക്കുന്നതുമല്ല.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് T Y Elias, L D F parliamentary party secretary P N Joshi, മുൻ ചെയർമാൻ ബെന്നി മൂഞ്ഞേലി, മാർട്ടിൻ മുണ്ടാടൻ, ഗ്രേസി ദേവസി, രജനി ശിവദാസൻ, സരിത അനിൽകുമാർ തുടങ്ങിയവർ ഇന്ന് സ്ഥലം സന്ദർശിച്ചു.